മോനാണല്ലോ വിളിക്കണത്. ആ ഹലോ, അസ്സലാമു അലൈക്കും. ആ എന്താ മോനെ? ആ അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. അമ്മ സുഖമായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ല. എനിക്കെന്ത് വിഷമം? എനിക്ക് വിഷമമൊന്നുമില്ല മോനെ. എന്താ പിന്നെ നിന്റെ വിശേഷങ്ങളൊക്കെ? അതെ, ഭക്ഷണമൊക്കെ കഴിച്ചാ? ഓ ശരി. എവിടേക്ക്? അങ്ങടാ? ഓ, എനിക്ക് അങ്ങോട്ട് പോണു പറഞ്ഞാൽ കൊല്ലണ പോലെ മോനെ. ഇനി അവളുടെ തൊള്ളയിലുള്ളതൊക്കെ കേൾക്കാനാണോ ഇനി എന്നെ അങ്ങോട്ട് പോകാൻ പറയണത്? അവിടെ നിന്ന് ഇങ്ങോട്ട് എന്താ പറഞ്ഞ പോലെ തല്ലി ഇറക്കിയ പോലെ ഇറക്കിയതല്ല, ഇനി വീണ്ടും എന്നെ അങ്ങോട്ട് പോകാൻ പറയേ. ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നടക്കണമല്ലേ? ഞാൻ ഒന്നും അതൊന്നും അത് ശരി, ഞാൻ ഒന്നും പറയണില്ല. അപ്പോൾ സാരമില്ല, അവൾ ഒറ്റക്ക് എന്നാ. ഓ ശരി, എന്നാ പോവാ മോനെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവൾ എന്തൊക്കെ പറയാന്നറിയോ? ഈ അവിടെ ഇരുന്ന് പറയണ പോലെയല്ല. ഞാൻ പോവാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അന്ന് തന്നെ എന്തൊക്കെ പറഞ്ഞു വിട്ട് ആട്ടി ഇറക്കിയ പോലെയല്ലേ ഇറക്കിയിട്ടത്. എന്നിട്ട് വീണ്ടും ആ വീട്ടിൽ തന്നെ പോകാൻ പറയുമ്പോൾ നീ ഉണ്ടായി വന്ന് ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ല. ആ ജോലിയില്ല, തിരക്കാ. ഓ ശരി ശരി, എന്നാ എൻ്റെ മോൻ വെച്ചോ. ആ ശരി, ഇന്ന് തന്നെ പോവാം എന്നാ. ഓ ശരി, പോവാ പോവാ. ആ അവർക്കൊക്കെ സുഖമാണ്, ദേ ഒക്കെ എല്ലാവരും ഉറങ്ങുക. അപ്പം ഞാൻ വെറുതെ ഉമ്മറത്ത് വന്നിങ്ങനെ ഇരുന്നാണ്. ശരി മാ, ശരി. എന്നാൽ നാളെ കാലത്ത് പോയാൽ മതിയോ മോനെ? ഈ നേരമായില്ലേ? ഇനിയിപ്പോൾ അവരോടൊക്കെ പറയണ്ടേ? അവരൊക്കെ ഉറങ്ങി എണീക്കുമ്പോൾ ഒരുപാട് നേരമൊക്കെ റൂമുകളിലാണ്. നാളെ കാലത്ത് ഉമ്മ പോവാം, എന്തായാലും ഇത്ര നേരമായില്ലേ. ആ എന്നാൽ ശരി. ആ എന്നാൽ നാളെ കാലത്ത് നേരത്തെ പോവാട്ടെ പൊന്നാ. ആ എന്നാൽ ശരി മോൻ, തിരക്കാണെങ്കിൽ വെച്ചോ. ശരി ശരി.
എന്നാ നിങ്ങള് വരുന്നേ? നിങ്ങൾ ഇന്നെങ്കിലും ഒന്ന് പോരും ഇങ്ങോട്ട്. മനുഷ്യനിവിടെ ഒറ്റയ്ക്ക് നിക്കാൻ തുടങ്ങിയിട്ട് കൊറേ ദിവസമായിട്ടാ. എത്ര വട്ടം നിങ്ങളെ വിളിക്കണ്ട്. ചായയൊക്കെ കുടിച്ചു, ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാ ഞാനൊരു കാര്യം കാട്ടട്ടെ, നിങ്ങക്ക് വരാൻ സൗകര്യം ഇല്ലെങ്കിൽ ഞാൻ എന്റെ പെരയിൽ പോയിട്ട് ഒരാഴ്ച നിക്കാം. അതാവുമ്പോ കുഴപ്പമില്ലല്ലോ. ഇത് ഇന്ന് വരാം നാളെ വരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കന്നെയല്ലേ. മനുഷ്യനിവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇത്രയും വലിയ വീട്ടിലിരുന്ന് മതിയായിക്കണു. ആര് വരുന്ന്? നിങ്ങളെ ഉമ്മയാ? എന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
നിങ്ങളോട് ഇപ്പൊ ആരേലും പറഞ്ഞോ വിളിച്ച് പറയാന്? വല്ലാത്തൊരു കഷ്ടായി. ഞാൻ ചോദിച്ചാ എനിക്ക് തുണക്ക് ആള് വേണമെന്ന്? ഇങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടിക്ക് പോവില്ലേ? ഞാൻ പറഞ്ഞ തന്നെയല്ലേ നിങ്ങൾക്ക് വരാൻ താമസമാവണമെന്നുണ്ടെങ്കിൽ പെരയിൽ പോയി നിൽക്കാൻ ഒരാഴ്ചന്ന്. എത്ര ദിവസമായി ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കണ്. അതിന് സമ്മതിക്കാണ്ട് ഇപ്പൊ നിങ്ങൾ ഉമ്മാനോട് നിങ്ങൾ എന്തിനാ വിളിച്ച് പറഞ്ഞ്? അതെ, എന്നോട് ചോദിക്കാണ്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചില്ലേ? എന്നാ നിങ്ങൾ ഉമ്മാനെ വിളിച്ചിട്ട് പറയ് ഇങ്ങോട്ട് വരണ്ടാന്ന്. വരണ്ട, എന്തിനാ വരണേ? അങ്ങനെയാണോ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? എന്തൊക്കെ വാക്കുകൾ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? അതൊക്കെ നിങ്ങൾ മറക്കും, ഞാൻ മറക്കില്ല കേട്ടാ. വരണ്ട, ഞാൻ എന്റെ ഉമ്മാനെ കൊണ്ടുവന്ന് നിർത്തിയാലും നിങ്ങളെ ഉമ്മ ഇങ്ങോട്ട് വരണ്ട എന്നെ വിളിച്ച് പറഞ്ഞിട്ട് എന്നിട്ട് അങ്ങോട്ട് ഷോ എന്നിട്ട് ഇപ്പൊ വരുമൊന്ന്. വല്ലാത്തൊരു കഷ്ടം. നിങ്ങളെ കൊണ്ട് വല്ലാത്ത ഉപകാരം തന്നെ കേട്ടാ. ആ വരികയാണെങ്കിലേ പോന്നോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവിടെ വന്നിരുന്നോട്ടെ. നിങ്ങളമ്മ വരുന്നത് എനിക്ക് തീരെ താല്പര്യമില്ല. ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ ചെയ്യണ പണി അതിൽക്കും ഇത്. ഇനിയിപ്പൊ നിങ്ങളെന്നാണ് ഇങ്ങോട്ട് പോരണേ? വരുമോ അങ്ങോട്ടൊക്കെ? ആവശ്യമില്ലാണ്ട് ഓരോന്ന് ഞാൻ അപ്പളും ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നു, വീട്ടിൽ പോട്ടെ വീട്ടിൽ പോട്ടെ. അതിന് സമ്മതിക്കാൻ ഇവിടെ സമയമില്ല. അപ്പളൊക്കെ ഉമ്മാനെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് നിങ്ങൾ വന്ന് നിൽക്കാൻ. എനിക്കറിയില്ല, എന്തോ ചെയ്തോളി, കുഴപ്പമൊന്നുമില്ല. എത്തി തോന്നുന്നുണ്ട്. അതിനി അടിച്ച് പൊളിക്കണ്ട, കേറി.
എന്താ മോളെ എങ്ങനെ പറയണേ?
ഓ പിന്നെ അല്ലാണ്ട് ഇപ്പൊ നിങ്ങളവിടെ എന്ത് ചെയ്യണ്ടേ? സുഖവാസം കഴിഞ്ഞ് വരുന്നവരെ ഇങ്ങോട്ട് പിടിച്ച് സൽക്കരിക്കുകയാണോ വേണ്ടത്? ഉള്ള കോളിംഗ് ബെല്ല് അടിച്ചടിച്ച് പൊളിക്കാൻ വേണ്ടിട്ട്.
എന്തിനാ മോളെ അങ്ങനെയൊക്കെ പറയണേ? സുഖവാസം എന്നൊക്കെ പറയണേ. ഞാൻ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങിപ്പോയത്? മോളെന്നെ എന്തെല്ലാം പറഞ്ഞു, മോള് മറന്നാ? എന്നിട്ടും മറന്ന് ഞാൻ വന്നില്ലേ?
എങ്ങനെ ഇറങ്ങിപ്പോയെന്നുള്ളത് ഞാൻ പറഞ്ഞായിരുന്ന? നിങ്ങളെ ഞാൻ എന്താ ഇവിടെ ഇട്ട് ദ്രോഹിക്കണ പോലെ നിങ്ങളുടെ ചെറിയമ്മനടുത്ത് പോയാലേ നിങ്ങൾക്ക് സുഖം കിട്ടണമെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പോയി. ഇല്ലാണ്ട് ഞാനാണ് നിങ്ങളെ പിടിച്ച് ഇറക്കി വിട്ടത്. നിങ്ങൾ വർത്താനം പറയുമ്പോ അങ്ങനെയാണല്ലോ എനിക്ക് തോന്നുന്നത്. അത് ശരി.
മോളെന്തൊക്കെ പറഞ്ഞെന്ന് മോളെന്നെ ആലോചിക്കുക. ഞാൻ തർക്കിക്കാൻ വന്നല്ല മോളെ. എന്റെ
നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്ന്? നിങ്ങളെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു
എന്റെ മോൻ വിളിച്ചിട്ട് ഞാൻ സുഖമായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ അവൾ ഒറ്റക്കാണ്, ഉമ്മ എന്തായാലും പോ, തന്നെ വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നാളെ കാലത്ത് പോവാടാ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ
നിങ്ങൾ എന്തോ ചെയ്തോ, എനിക്കൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഇരിക്കേ പോവുക, എന്തോ ചെയ്തോ. വലിഞ്ഞു കയറി വന്നോളും, എന്തിനാന്നും ഇല്ല ഏതിനാന്നും ഇല്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഒടുക്കത്തെ ചെലവ്, അതിന്റെ ഇടയിൽ ഇനിയിപ്പൊ ഇതിന്റെയും കൂടി നോക്കണ്ട. അതിനെ വിളിച്ച് പറഞ്ഞാ മതിയല്ലോ.
എനിക്കറിയാം, വന്നാ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. ഒരിക്കൽ വന്ന് കണ്ണീര് കുടിച്ച് പോയതാ. ആ ചെക്കനാണെങ്കിൽ പറഞ്ഞാലേ മനസ്സിലാവില്ല. എന്താ ചെയ്യുക ഇനിയിപ്പോ? ഞാൻ എന്താ ചെയ്യുക? ഇവിടെ വന്ന് എത്തി അതിൽ കോളിംഗ് ബില്ല് അടിക്കഴിക്കും, കോളിംഗ് ബില്ല് പൊളിക്കണ്ട, അങ്ങനെ അങ്ങനെ തൊട്ടതിനൊക്കെ എന്തിനാ അവൻ വീണ്ടും എന്നെ ഇങ്ങോട്ട് തന്നെ വരുത്തിച്ച്? ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവൻ എന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഷോ, ഇനി എന്തൊക്കെ ഹാല് വിധി ആ പെണ്ണ് കാണിക്കും റബ്ബേ. എനിക്ക് വയ്യ. ഞാനും കേൾക്കാനും പഠിച്ചവൻ ഇവരുടെ മുന്നിലിട്ടിട്ട് തട്ട് കൊള്ളാൻ വേണ്ടി നമ്മളതാക്കിയിട്ട്.
കൂട്ടുകുടുംബമായിട്ട് അങ്ങനെ ജീവിച്ച കുടുംബമാണ് ഇപ്പോൾ. ഒരുത്തൻ അവിടെ, ഒരുത്തി ഒരാളിവിടെ. എന്ത് ചെയ്യല്ല, അങ്ങനെ തന്നെ. തല ഭയങ്കര തലവേദന, ഭയങ്കര തലവേദനിച്ചിട്ട് വയ്യ. വെയിൽ കൊണ്ട് നല്ല വെയിലത്ത് വന്നില്ലേ, ഭയങ്കര തലവേദന. ബസ് ഇറങ്ങിയത് അവിടെ നിന്ന് ഒരു ചായക്കടയിൽ നിന്നുള്ള ചായ കുടിക്കായിരുന്നു. ചായ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിന് വേറെ ചൂടാവും. ഒരു ചായ വെച്ച് കുടിക്കട്ടെ. അച്ഛനെ പാലെവിടെയാണ്? ഓ, എന്താ കിടക്കണ കോലം പഠിച്ചവനെ. തിന്നത് അവിടെ കിടക്കണു. ഇതേ ചിലത് എന്തുട്ടാ ചെയ്താണാവോ? ഇത് എപ്പം ഇന്നലെ വെച്ചതായിരിക്കും തോന്നുന്നുണ്ട്. എന്താ അവിടെ കിടക്കണ കോലം? ഇനിയിപ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ വരും. ഒക്കെ വയ്യ റബ്ബേ. എന്താ ഇവിടെ കിടക്കണ കോലം? എങ്ങനെ എന്തൊക്കെ കഷ്ടപ്പെട്ട് എങ്ങനെ ഉണ്ടാക്കിയ വീട്. ആ ചായ കുടിച്ച തലവേദന മാറും. ചായ കുടിക്കട്ടെ. ഇന്നലെ കുടിച്ച ഗ്ലാസ്സുകളൊക്കെയാണ് ഇതേ കഴുകാണ്ട് അടുക്കളയ്ക്ക് വരാൻ പറ്റണില്ല മണടിച്ചിട്ട്.
വന്നെത്തിയില്ല, അപ്പളേക്ക് തട്ടി തെറിപ്പിച്ച് നീ എന്തൊക്കെ പൊട്ടിച്ചു വെച്ചാണോ?
ചായ പോയ.
എന്താ ഇവിടുത്തെ അടുക്കളയിൽ കയറി നിങ്ങൾ പൊട്ടിച്ചോണ്ടിരിക്കണേ?
ഞാനൊരു ഭയങ്കര തലവേദന മോളെ, ഞാനുള്ള ചായ വെച്ചതാ.
ചായ വെക്കുക, ഉള്ള പാലൊക്കെ എടുത്ത് നിങ്ങൾ ചായയും വെച്ചാ. ഞാൻ വൈകുന്നേരം ഒരു ഗ്ലാസ് പാല് കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ചതിനടുത്തൊരു ചായയും വെച്ച് കഴിഞ്ഞു. ഇനി ഞാൻ എന്താ കുടിക്കാതെ നിങ്ങൾക്ക് അറിയണ കാര്യം തന്നെയല്ലേ?
കുറച്ച്
ഷോ, എന്തിനാ ഇപ്പൊ മെല്ലെ ചെലവിന്റെ കാര്യം പറഞ്ഞ് വായ അടച്ചേ ഉള്ളൂ.
കുറച്ച് പാലെന്നെ എടുത്തിട്ടുള്ളൂ, അതേ ബാക്കി അതിൽ വെച്ചിട്ടുണ്ട്. ഉമ്മാക്ക് നല്ല വേദന.
എന്ത് അതിനാകെയുള്ളത് തന്നെ ഒരു ഗ്ലാസ് പാലാണ്.
അവിടെ
അത് കൊടുത്തെങ്ങാണ്ട് ചായയും വെച്ചിട്ട് കുറച്ച് പാൽ അവിടെ വെച്ചിട്ടുള്ളൂ.
അവിടെ
നിങ്ങൾ കൂടെ എന്തിനാ പറ്റിയ? നമ്മൾ തന്നെ ജീവിതത്തിൽ എന്തോരം കഷ്ടപ്പെട്ടിട്ട് ഓരോ കാര്യങ്ങൾ നോക്കണം. അതിന്റെ ഇടയിൽ ഓരോന്ന് വന്നിട്ട് ചെലവിന്റെ കൂട്ടാൻ വേണ്ടി.
ഞാൻ ചെലവ് ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ട് മോൾക്ക് എന്ത് തോന്നി ചെലവ്?
ആരൊരാളാണെങ്കിലും ചോറുണ്ണുമ്പോ ചെലവന്നെയല്ലേ ഇത്?
മോളെ, എനിക്ക് ഷുഗറിന് വൈകുന്നേരം 2 ദോശ, ഗോതമ്പ് ദോശ, ഉച്ചയ്ക്ക് എത്ര ചോറ്, ഒരു കയ്യിൽ ചോറ്.
അതെ, നിങ്ങളുടെ ഒരു ദിവസം കഴിക്കണ മെനു ഒന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോ എന്തിനാണ് ഈ ചായയും വെച്ച് കുടിക്കാൻ നിക്കണേ?
മോളെ ഭയങ്കര തലവേദന, അതുകൊണ്ട് ഞാൻ ചായ വെച്ചതാ.
വല്ലാത്തൊരടങ്ങേറ്.
മോളോട് ഞാൻ ചോദിക്കാണ്ട് വെച്ചതാണോ തെറ്റ്? ബസ് ഇറങ്ങുമ്പോ ഞാൻ അവിടെ നിന്ന് ആ ചായക്കടയിൽ കയറി കുടിക്കാൻ പോകാൻ നിന്നാണ്.
കുടിക്കായിരുന്നില്ലേ?
ശരി, വീട്ടിൽ വന്നൊരു ഗ്ലാസ് കുടിക്കാലോ എന്ന് വെച്ചിട്ട് പോന്നാണ് മോളെ. മോളെ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അപ്പൊ ഒരു ഗ്ലാസ് കട്ടൻ ചായ വെച്ച് കുടിക്കിച്ച വെള്ളത്തിനോട് ചെലവൊന്നുമില്ല.
ഈ കട്ടൻ ചായ കുടിച്ച് പരിചയമില്ല.
ഞാൻ ഇവിടെ ഓരോ കാര്യങ്ങൾ അളന്നളന്നിട്ട് ആ ഒരു ലെവലിലോട്ട് പോയിക്കൊണ്ട് നിൽക്കുമ്പോ നിങ്ങളിപ്പോ എന്തിനാണ് ഇപ്പൊ ഇതിന്റെ ഇടയിൽ നിങ്ങളൊരു തലവേദന?
എനിക്ക് കട്ടൻ ചായ കുടിച്ച് പരിചയമില്ല മോളെ, നല്ല തലവേദന. അപ്പൊ പാലൊഴിച്ചുള്ള ചായ കുടിച്ചാൽ ശീലായി, വയസ്സായവരല്ലേ, അതൊരു ഗ്ലാസ് കുടിച്ച് പരിചയമായി. അതുകൊണ്ടാണ് ഞാനൊരു ഗ്ലാസ് ചായ തിളപ്പിച്ചത്. പാലതിലിരിക്കണ്ട് മോളെ. ഞാൻ വന്നത് മോൾക്കൊരു അധികപ്പറ്റാണോ
അതെ, നിങ്ങൾ അതേ പറ്റിയാവാ. ഞാൻ നിങ്ങളെ വിരുന്നിനൊന്നും ക്ഷണിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്ക് തോന്നിയ മാതിരി ഇവിടെ കാട്ടിക്കൂട്ടി നടക്കാന്.
മോളെ? ഞാൻ വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ. അത് 100 വട്ടം മോൻ വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ വന്നതാ
നിങ്ങളെ മോനിക്ക് വേറെ പണിയില്ലാണ്ടിരിക്കുകയല്ലേ? ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇതാവുമ്പത്തിന് എന്താ അലിഞ്ഞു പോവും അങ്ങട്.
മോളെ. ഞാൻ എൻ്റെ മോനല്ലേ, ഞാൻ 10 മാസം ചുവന്ന് പ്രസവിച്ച മോനല്ലേ.
ഞാൻ അപ്പളും പറഞ്ഞതാണ് എന്റെ പെരയിൽ പോയി നിക്കുന്നത്.
എൻ്റെ മോനൊരു വിഷമം, എൻ്റെ മോനൊരു വിഷമം പറഞ്ഞ് ഇതായി അവരെ വളർത്തി വാലുവാക്കി പെണ്ണ് കെട്ടി.
എനിക്ക് ആ പുരാണ കഥയൊന്നും കേൾക്കേണ്ട ഒരു ആവശ്യമില്ല.
എൻ്റെ മോൻ പറയുമ്പോൾ ഞാൻ അനുസരിക്കണ്ടേ? എൻ്റെ മോൻ അവിടെ കിടന്നിട്ട് അവളൊറ്റക്കാണ് ഉമ്മ,
നിങ്ങളെ മോൻ എനിക്ക് എട്ടിന്റെ പണി തരാൻ നിങ്ങളെ മോൻ നോക്കുള്ളൂ.
അവളൊറ്റക്കാണ് ഒറ്റക്കാണ് ഉമ്മ ഇന്നെ പോന്ന് പറഞ്ഞപ്പോ മോനെ എന്നാ നാളെ പോകാടാ. അവളോട് ഞാൻ അപ്പളും പറഞ്ഞാണ് മോനെ, അവളെന്നെ ആട്ടി ഇറക്കിയല്ലേ, ഇനി അവളുടെ അടുത്തേക്ക് എന്നെ പോകാൻ പറയണല്ലോ അമ്മ, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു.
ശോ, ഇത് ഇങ്ങനെ തന്നെയാണല്ലേ നിങ്ങൾ ഈ കുടുംബക്കാരുടെ ഇടയിലൊക്കെ പോയി പറഞ്ഞു നടന്നിക്കണത്?
ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ, എന്നോട് വന്ന് ചോദിച്ച ആൾക്കാരുണ്ട്, അവരെ വിളിച്ചു തരണം.
മോള് ചെന്ന് ചോദിച്ചു നോക്കൂ,
അപ്പൊ ഞാൻ ഫോണിൽ കൂടെ.
ഒരാളോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ മക്കളെ പറ്റിയിട്ട് കുറ്റം ഞാൻ പറയില്ല. മക്കളെ
അതെ, നിങ്ങളെ ഞാൻ വിളിച്ചിട്ടില്ല. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഇതിനനുസരിച്ച് നിങ്ങളെ ഇഷ്ടത്തിനുണ്ട് ഇതാവാന്. എന്തോ ചെയ്യും, എനിക്കൊന്നും പറയാനില്ല.
എന്തിനാണ് വന്ന് പഠിച്ചാണ്? ഞാൻ 100 വട്ടം ഞാൻ പറഞ്ഞവനോട് വരുന്നില്ല വരുന്നില്ല. വർത്താനം പറഞ്ഞ് നമുക്ക് ജയിക്കാൻ പറ്റൂല. അവരെന്താ അവിടെ കിടന്ന് പറഞ്ഞോട്ടെ, നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാം. അവിടെയൊക്കെ പാത്രങ്ങളൊക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. ഇന്ന് എന്ന് ചായ കുടിച്ച പാത്രങ്ങളാണാവോ. അവളവിടെ കിടന്ന് പറയട്ടെ, നമുക്ക് ചെയ്യുന്ന പണികൾ ചെയ്യാം. പാത്രം ഇന്നലത്തെ പാത്രങ്ങളാണ് തോന്നുന്നുണ്ട് ഇതൊക്കെ.
ഉം.
അടുക്കള തുടച്ചിട്ട്. ഓ, ആ മോനാണല്ലോ. ഹലോ.
ആ അമ്മ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം മോനെ.
ആ അമ്മ ചായ കുടി കഴിഞ്ഞാ?
ചായ ആ എന്താ ഇപ്പൊ 5 ഒരു മിനിറ്റ് കേട്ടോ മോനെ, ഇപ്പൊ വിളിക്കാം.
എന്തമ്മ അവിടെ റേഞ്ചൊന്നുമില്ലേ?
ഇവിടെ റേഞ്ചിന്റെ കുഴപ്പമൊന്നുമില്ല മോനെ, റേഞ്ചൊക്കെ ഉണ്ട്.
കേൾക്കണില്ലല്ലോ, വിട്ടു വിട്ടിട്ടാ കേൾക്കണേ.
അതെ, അവിടെ ഞാൻ അടിച്ചു വരുമായിരുന്നു. അപ്പോൾ അത് ആ.
അടിച്ചു പോരെ? ഉമ്മ എന്തിനാ അടിച്ചു പോരേ?
ഇവിടെ അലങ്കോലത്തിൽ കിടക്കണ് വരുമ്പോൾ. അപ്പോൾ ഞാൻ പാത്രങ്ങളും ഇതൊക്കെ കഴുകി വെക്കലും അത് കഴിഞ്ഞ് അടിച്ചു വാരലൊക്കെ ചെയ്തതാണ്.
ഉമ്മാക്കെന്ത് വേറെ പണിയൊന്നുമില്ല? അവിടെ ആളില്ലേ വേറെ അടിച്ചു പോരെ? ഉമ്മയാണ് അടിച്ചു പോരെ?
അടിച്ചു അടിച്ചു പോരാ. ഇവിടെ അലങ്കോലത്തിൽ കിടക്കണ് വന്ന് കയറുമ്പോൾ നമുക്ക് നമ്മുടെ വീടല്ലേ മോനെ, നമ്മളെന്തിനാ ആരെ മത്സരിക്കാനാ? ഞാനതൊക്കെ ഒക്കെ ചെയ്തിപ്പോൾ വെക്കുമ്പോഴാണ് അടിച്ച് പാത്രങ്ങളൊക്കെ കഴുകി അതൊക്കെ തുടച്ച് അടിച്ച് വരുമ്പോഴാണ് മോൻ വിളിച്ച്.
ഉമ്മ എന്തിനാ ആ പണിയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്ക് അവള് അടിച്ചു പോരല്ലോ.
അത് കുഴപ്പമില്ല മോനെ, ഞാൻ വരുമ്പോൾ ഇവിടെ ഭയങ്കര അലങ്കോലത്തിൽ കിടക്കണം. അപ്പോൾ നമ്മളെ വീടല്ലേ, ഉമ്മാക്ക് അടിച്ചു വാരാനെന്താ? ഞാൻ അടിച്ചു വാരുക, അതിന് അതൊന്നും കുഴപ്പമില്ല.
ഉമ്മ ചായ കുടിക്കില്ലേ?
ആ ഞാൻ ചായ കുടിച്ചു മോനെ. എനിക്ക് ബസ് ഇറങ്ങി വരുമ്പോൾ ഭയങ്കര തലവേദന, നല്ല ചൂട്ടത്തല്ലേ വന്ന്. അപ്പോൾ വന്നത് ഇവിടെ ചായ തിളപ്പിച്ച് കുടിച്ചു. ഉമ്മ മോൻ ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ?
ആ.
മോനക്ക് സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
സുഖം, കുഴപ്പമൊന്നുമില്ല ഉമ്മ.
മോനിക്ക് ലീവൊക്കെ മോനെന്നാ വരിക?
വരേണ്ട കാര്യമൊന്നും ശരിയായിട്ടില്ല ഉമ്മ. മൂന്നാല് മാസം പിടിക്കണ്ടായിരുന്നു വരാൻ.
അല്ലേ?
ഉമ്മ അവിടെ നാട്ടില് മഴയൊക്കെ ഇല്ലേ?
ആ മഴയൊക്കെ ചാറുന്നുണ്ട് മോനെ, മഴ ചാറുന്നുണ്ട്.
അപ്പൊ ഭയങ്കര ചൂടാണ് ഉമ്മ.
മഴയൊക്കെ പെയ്യുന്നുണ്ട് ഇടയ്ക്ക്.
വരണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ വരാൻ പറ്റില്ല. ഇവിടെ ലീവ് കിട്ടാൻ എളുപ്പല്ല.
മഴയൊന്നും കൊള്ളണ്ട, മഴയത്തൊന്നും ഇറങ്ങണ്ട കേട്ടാ.
ഇല്ലമ്മ, അപ്പടി ചൂടാണ്, ഭയങ്കര ചൂടാണ്.
ആ ഓ ചൂടാണല്ലേ? ഇവിടെ മഴയുണ്ട് മോനെ. നേരത്തിന് ഭക്ഷണമൊക്കെ കഴിക്കിട്ടാ, സമയത്തിന് ഭക്ഷണമൊക്കെ കഴിക്ക്.
ആ ഉമ്മ ശരീരമൊക്കെ നോക്കിക്കോളട്ടാ, അമ്മ ഡോക്ടറെ കാണിക്കണട്ടാ.
ആ ആ ഡോക്ടറെയൊക്കെ കാണിക്കണ്ട്.
ഷുഗറൊക്കെ ഉള്ളതല്ലേ?
ആ കാണിക്കണ്ട് കാണിക്കണ്ട്.
ശരി അമ്മ, ഞാൻ കുറച്ച് കുറച്ച് കഴിഞ്ഞ് ഞാൻ വിളിക്കാം. എന്നാ ഞാൻ പോട്ടെ, സ്ഥലം വരെ പോവാനുണ്ട്.
ആ എന്നാൽ ശരി പൊന്നെ, നോക്കി പോട്ടെ. പോകുമ്പോഴും വരുമ്പോഴൊക്കെ നന്നായി ശ്രദ്ധിക്കും മോനെ.
ആ ശരി ഉമ്മ. ഉമ്മ ഇനി ചെറിയവന്റെ അടുത്തേക്കൊന്നും പോണ്ട, ഉമ്മ ഇവിടെ നിന്ന് നിന്നോ. ഞാൻ ഇനി ഒരു 2 മാസം കഴിഞ്ഞാൽ ലീവ് കിട്ടുമല്ലോ, അപ്പൊ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
അമ്മ.
ഓ ശരി മോനെ, അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ശരി. ആ.
എന്നാൽ ശരി, മോനക്ക് തിരക്കെന്ന് പറഞ്ഞല്ലേ. ശരി. ശരി പൊന്നു.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ശരി.
ഒരു വിധത്തിൽ എല്ലാത്തിനെയും പറഞ്ഞയച്ചിട്ട് ജീവിതമൊക്കെ ഒന്ന് സെറ്റായി വരുമായിരുന്നു. അപ്പോഴൊക്കെ ദേ മോൻ വിളിച്ചു മരുമോൻ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് വന്നേക്കണു. ഇനിയിപ്പൊ എങ്ങനെ ഇതിനൊന്നും ഇവിടുന്ന് ഒഴിവാക്കാം? ഇല്ലെങ്കിൽ തന്നെ മനുഷ്യന് ഒരു പാടുപെട്ടിട്ടാണ് ഇവിടെ നിന്ന് പറഞ്ഞയച്ചത്. ഇപ്പൊ സ്വന്തം വീട് പോലെ അടിച്ചു വരാനും തുടയ്ക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ഇവിടുന്ന് പോകൂല, അട്ട പിടിച്ച പോലെ അവിടെ തന്നെ നിന്നോളൂ. എന്ത് പറഞ്ഞിട്ടപ്പൊ തന്നെ ഒഴിവാക്കി കിട്ടിയ പടച്ചോനെ, വല്ലാത്തൊരു കഷ്ടായി ഇപ്പൊ അത്. അവർക്കെന്താ വിളിച്ചിങ്ങോട്ട് വരുത്തിച്ചാ മതിയല്ലോ. ഇനിയിപ്പൊ സിമ്പതി കാരണം മോനെ വിളിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാണാവോ. എങ്ങനെയൊക്കെ ഒന്ന് ഒഴിവാക്കണം, ഇങ്ങനെ വിട്ടാ ശരിയാവൂല. എന്താ ചെന്ന് പറയാ, ഒരു ഐഡിയ മണ്ടക്കുത്തിക്കണില്ലല്ലോ പടച്ചോനെ. എന്താ ചെന്ന് പറയാ? ആ അത് പറയാ, അതെങ്കിലും ഒന്ന് ഏറ്റാ മതിയായിരുന്നു അന്നത്തെ പോലെ. എന്തൊക്കെ ചെയ്തു വെക്കണ. എന്താണ് പണികളൊക്കെ കഴിഞ്ഞാ?
ആ പണി കുറച്ച് പണിയുണ്ടായിരുന്നു മോളെ, അത് കഴിഞ്ഞു. മോളെ തുണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് നമ്മ കഴുകാം.
അതിന്റെ ഒന്നും ആവശ്യമില്ല, അതിനല്ലേ വാഷിംഗ് മെഷീൻ മേടിച്ചിക്കണേ. ഇനിയിപ്പൊ നിങ്ങളാ അലക്കിയിട്ട് ഇവിടുത്തെ തുണികളൊന്നും വെളുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളോടൊരു കാര്യം പറയാൻ വന്നതാ.
എന്താ കാര്യം മോളെ?
ആ അതൊന്നുമില്ല, ഞാനൊരു രണ്ടാഴ്ച എന്റെ വീട്ടിൽ പോയി നിൽക്കുന്നുണ്ട്. അപ്പൊ നാളെ രാവിലെ ഞാൻ പെരേക്ക് പോവാന്ന് വെച്ചിട്ടാ. നിങ്ങളിവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നോ, എന്താ വെച്ചാ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോ. ഞാൻ നാളെ വീട്ടിലേക്ക് പോവാണ്.
മോളിങ്ങനെ പറഞ്ഞാൽ എന്താ എങ്ങനെ ശരിയാകുക? എന്താ മോൻ വിളിച്ചിട്ട് ഉമ്മ അവളൊറ്റക്കാണ്, ഉമ്മ പോ എന്ന് വിളിച്ചിട്ട് പറഞ്ഞ കാരണം ഞാൻ വന്നല്ലേ മോളെ. ഈ ഇപ്പൊ ഞാൻ വന്നപ്പോ പിന്നെ എന്തിനാ അങ്ങോട്ട് പോവാൻ നിക്കണ ഇയ്യ്?
എനിക്ക് കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങളുടെ മോനോട് നിങ്ങളെ വിളിച്ച് വരുത്താന്. ആളായിട്ട് തീരുമാനിച്ചല്ലേ. ഞാൻ അപ്പളും എപ്പോഴും ഞാൻ പറഞ്ഞോണ്ട് തന്നെ ഇരിക്കുകയാണ്. ഞാൻ എന്റെ പെരേക്ക് പോണം പെരേക്ക് പോണം എന്ന് ആദ്യം തൊട്ട് പറഞ്ഞോണ്ടിരിക്ക. ആള് സമ്മതിക്കാത്തതല്ലേ. എനിക്കറിയാം നിങ്ങളെ വിളിച്ച് വരുത്തുന്നുള്ളത്. ഞാനിപ്പോ എന്തായാലും രണ്ടാഴ്ച പോയി നിന്നിട്ട് എന്റെ ഉമ്മാനെയും കൂട്ടിട്ട് ഇങ്ങോട്ട് വരും. അതുവരെ നിങ്ങൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നോ, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോ. ഞാൻ നാളെ രാവിലത്തെ നേരത്തെ വീട്ടിൽ പോവാന്ന് വെച്ചിട്ട് തന്നെ ഇരിക്കണത്.
എന്തിനാ മോളെ ഇനിയിപ്പോൾ അവ ഒരു മാസം കഴിഞ്ഞാൽ വരില്ലേ? അപ്പൊ ഈ എന്തിനാ ഇനിയിപ്പോൾ പെരയിൽ പോയി നിൽക്കാൻ പോണു രണ്ടാഴ്ചക്ക് വേണ്ടിയിട്ട്? നിനക്ക് കൂട്ടിനാണ് അവ എന്നെ ഉമ്മ ഇന്ന് തന്നെ പോന്ന് പറഞ്ഞതാ. എന്നിട്ട് ഞാൻ നേരം വെളുത്ത് പോവാൻ മോനെ എന്നിട്ട് ആ നട്ടപ്പാറ വെയിലത്ത് വന്നിട്ട് തലവേദന എപ്പോഴും മാറിയിട്ടില്ല. ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് രണ്ടാൾക്കും കൂടി ഇരിക്കുക. വന്നു കഴിഞ്ഞാൽ പിന്നെ പേടിയില്ലല്ലോ മോള്. അതിന് വേണ്ടി ഇപ്പോൾ രണ്ടാഴ്ചക്ക് വേണ്ടിയിട്ട് മോള് പോകേണ്ട ആവശ്യമുണ്ടാ?
അത് ശരി, ഇപ്പൊ എന്റെ പെരയിലേക്ക് പോകാനുള്ള സ്വാതന്ത്ര്യം കൂടി എനിക്കില്ലാണ്ടായ ഞാൻ തീരുമാനിക്കുക എവിടെ പോണം എവിടെ വരണം. ഇല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ വന്നു കണ്ട് എന്റെ അടുത്ത് പറയാൻ നിൽക്കരുത് കേട്ടാ. എവിടെ പോവാണെങ്കിലും ഒരു കുറ്റം പറഞ്ഞുകൊണ്ട് വന്നോളൂ. ഞാൻ നാളെ രാവിലെ പോവാണെന്ന് പറഞ്ഞ പോവാണ്. നിങ്ങൾ ഇവിടെ ഇരിക്കുക, എന്താ വെച്ചാൽ ചെയ്തോളൂ. നിങ്ങളടുത്ത് താക്കോലില്ലേ, എന്റെ ഉണ്ട്. ഞാൻ വരുമ്പോണ്ടേ വന്ന് തുറന്നോണ്ട്. നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഇരുന്നോളി. നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളെ തീരുമാനം പോലെ ചെയ്തോളി. മോനെ വേണമെങ്കിൽ വിളിച്ച് ചോദിച്ചോളി. ഇക്ക് അത്രേ പറയാനുള്ളൂ. എന്നോട് പറഞ്ഞിട്ട് ചോദിച്ചിട്ടൊന്നും ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല.
കുട്ടി എന്താ ഇങ്ങനെ പറയുന്നു പഠിച്ചവനെ? അതേ മോളെ.
എന്തേ?
എന്നാ ഞാൻ നാളെ പൊക്കോണ്ട്.
അതിപ്പോ നിന്നെ പെട്ടെന്നൊരു തീരുമാനോ?
മോളുണ്ട് വേണ്ടില്ല, ഞാൻ വന്നത്. മോളിനിപ്പോ നാളെ പോണെന്ന് പറയുമ്പോ പിന്നെ ഉമ്മ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഉമ്മയും പൊക്കോണ്ട് നാളെ.
നിങ്ങള് പോവൊന്നും വേണ്ട, ഇവിടെ നിന്നോ. ഞാൻ വീട്ടിൽ പോയിട്ട് വരാൻ തന്നെയല്ലേ പറയണേ.
ഇനിയിപ്പോ ഞാൻ വന്ന കാരണാണോ മോള് പോവാൻ നിക്കണേ?
അപ്പളൊക്കെ തുടങ്ങിയോ ഇതപ്പുറം വായിക്കാന്? നിങ്ങളോട് പോവാനാണോ ഞാൻ പറഞ്ഞത്? ഞാൻ എന്റെ പെരയിൽ പോയി നിക്കാന്നല്ലേ പറയണേ. അവള് പറയന്നെ ഓരോന്ന്. നിങ്ങള് വന്നെന്ന് വെച്ചിട്ട് എന്തിനാ ഞാൻ എന്റെ പെരയിന്ന് പോണ്?
അത് കുഴപ്പമില്ല മോളെ. മോള് പോകുമ്പോ എന്നെ ബസ് സ്റ്റോപ്പിലൊന്ന് ആക്കി തന്നാൽ മതി. അപ്പൊ ഒരുമിച്ച് പോവാം നമുക്ക് നാളെ.
ആ, എന്നാ പിന്നെ നേരം വെളുക്കട്ടെ, അതുപോലെ എന്തേലൊക്കെ ചെയ്യാം.
ഉം, ശരി.
ശരി. ഒരു വിധത്തിൽ ഏറ്റവും അത്.
നമ്മുടെ ജീവിതം അവിടെ ഇവിടെ ആയിട്ട് അവസാനിക്കും തോന്നുന്നുണ്ട്.